എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തേത് ദൈവത്തെ മറക്കരുത് എന്നുള്ളതാണ്. സുഭാഷിതങ്ങളിൽ 3:7 നമ്മൾ വായിക്കുന്നു, ജ്ഞാനിയാണ് എന്ന് സ്വയം ഭാവിക്കരുത്, ദൈവത്തിൽ വിശ്വസിച്ച് തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കുക, അത് ജീവിത വിജയത്തിന് ഉപകരിക്കും എന്നാണ് സൂചന. വീണ്ടും സുഭാഷിതങ്ങളിൽ നമ്മൾ വായിക്കുന്നു 9:10, ദൈവഭക്തി അറിവിൻ്റെ ആരംഭമാകുന്നു. യഥാർത്ഥമായ അറിവാണ് മനുഷ്യനെ വിജയത്തിലേക്ക് നയിക്കുന്നത്. അപ്പൊ ദൈവവിചാരമുള്ളവർക്കാണ് നേർവഴിയിൽ നടക്കാനും നന്മ പ്രവർത്തിക്കാനും കഴിയുന്നത് എന്നാണ് ഈ ദൈവവചനത്തിൻ്റെ അർത്ഥം. ISROയുടെ ചെയർമാൻമാരെ കുറിച്ച് പത്രങ്ങളിലൊക്കെ വാർത്ത വരാറുണ്ട്. അവര് പ്രധാനപ്പെട്ട മിഷനുകൾക്ക് മുൻപ് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതായിട്ട്, അവരുടെ ദൗത്യം വിജയിച്ചു കഴിയുമ്പോഴും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ആരാധനാലയങ്ങളിൽ എത്തുന്നതായിട്ടാണ് വാർത്തകൾ നമ്മൾ കാണുന്നത്. അത് പലരെയും അതിശയിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ചിലരെങ്കിലും കരുതുന്നത് എല്ലാം സ്വന്തം നിലയിൽ ചെയ്യാൻ കഴിയുമെന്നാണ്. എന്നാൽ വലിയ ആൾക്കാർ, പ്രത്യേകിച്ച് എല്ലാ മേഖലകളിലും വിജയം വരിക്കുന്ന ആൾക്കാർ ദൈവത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ടാണ് ജീവിതത്തിൽ ദൈവത്തെ മറക്കരുത് എന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത് ജീവിതത്തിൽ മറക്കാൻ പാടില്ലാത്തത് മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയുമാണ്. കാരണം നമ്മളെ ഈ നിലയിലേക്ക് എത്തിക്കുന്നതിൽ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഒരുപക്ഷെ അവരെക്കാൾ വളർന്നവർ നമ്മളായിരിക്കും. അവരിപ്പോൾ നമ്മളെ ആശ്രയിക്കുന്നവരുമായിരിക്കും. വളരെ താഴെയായിരിക്കും അവര്. എങ്കിലും അവരെ മറക്കാൻ പാടുള്ളതല്ല. ചിലര് അവരെ മറന്നാണ് ജീവിക്കുന്നത്.
അതിൻ്റെ പ്രത്യക്ഷമായ അടയാളങ്ങൾ പൊതുസമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. വൃദ്ധസദനങ്ങൾ കൂടി വരികയാണ്. മാതാപിതാക്കളെ നടതള്ളുന്ന രീതി വർദ്ധിച്ചു വരികയാണ്. അഗതി മന്ദിരങ്ങളുടെ എണ്ണം പെരുകി വരികയാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കാൻ സാമ്പത്തിക ഭദ്രതയും സമയവും ഒക്കെ ഉണ്ടായിട്ടും അത് തങ്ങൾക്ക് ഭാരമാണ്, അസൗകര്യമാണ്, സ്വാതന്ത്ര്യം നഷ്ടപ്പെടും എന്നൊക്കെ കരുതി മാതാപിതാക്കളോട് വേണ്ടത്ര ആദരവ് പ്രകടിപ്പിക്കാത്ത, പ്രതിനന്ദി കാണിക്കാത്ത തലമുറ ഇന്ന് നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ടാണ് മാതാപിതാക്കളെയും അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാരെയും എല്ലാം എപ്പോഴും ഓർമ്മിച്ച് ജീവിക്കണം, അവരെ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ മറവിയൊക്കെ സാധാരണ നിലയിലുണ്ടാകുന്നത് സമൃദ്ധിയിലാണ്. വറുതി വരുമ്പോഴാണ് ബന്ധുജനങ്ങളെയൊക്കെ ഓർമ്മിക്കുന്നത്. നമ്മളെല്ലാ സമയത്തും ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും അവരെ സ്വന്തമായിട്ട് കരുതണം എന്നാണ് ഇതിന് അർത്ഥം. മൂന്നാമത് നമ്മൾ മറക്കാൻ പാടില്ലാത്തത് നമ്മുടെ ഗുരുക്കന്മാരെയും ഉപകാരികളെയുമാണ്. മാതാപിതാക്കളെയും കുടുംബത്തെയും പോലെ നമ്മളെ വളർത്തിയവരാണ് ഗുരുക്കന്മാരും ഉപകാരികളും. ഗുരുജനങ്ങൾ ദൈവതുല്യരാണ്. അവരാണ് നമ്മളെ അറിവിൻ്റെ മേഖലയിലേക്ക് കൈപിടിച്ച് നടത്തിയത്. മനസ്സിലെ ഇരുട്ട് നീക്കിയതവരാണ്. ഹൃദയത്തെ വിശാലമാക്കിയതവരാണ്. നമ്മളെ ഉദാരമതികളാക്കുന്ന ചിന്തകൾ സമ്മാനിച്ചത് അവരാണ്. അവർ നമ്മളെ ശാസിച്ചിട്ടുണ്ടാകാം, ശിക്ഷിച്ചിട്ടുണ്ടാകാം, പക്ഷേ അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ ചിന്തയാണ് ഗുരുഭക്തിക്ക് അടിസ്ഥാനം. അതുപോലെ തന്നെ നമുക്കാരുമല്ലായിരിക്കാം, ഏതെങ്കിലും തരത്തിൽ, ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടാകാം, നോട്ടം കൊണ്ടാകാം, നമ്മളെ സഹായിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ നമ്മുടെ ജീവിതത്തിൻ്റെ വഴിവിളക്കുകളാണ് എന്ന് മറക്കരുത്. അവരെ മറക്കാതെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം വിജയകരമായിട്ട് തീരുന്നത്. എനിക്ക് പല ആൾക്കാരെയും അറിയാം. അവർ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ്, വലിയ സാമ്പത്തിക സൗകര്യത്തിൽ കഴിയുന്നവർ, സ്ഥാനമാനങ്ങളുള്ളവർ. അവരിൽ ചിലര് നാട്ടിൽ ചെറിയ അവധിക്ക് വരുമ്പോഴും ഗുരുക്കന്മാരെ പോയി കാണുന്നത് നിഷ്ഠയായിട്ട് വയ്ക്കുന്നവരാണ്.
അതാണ് യഥാർത്ഥത്തിലുള്ള ഗുരുശിഷ്യ ബന്ധം. അതിന്ന് വലിയ തോതിൽ കുറഞ്ഞു വരുന്നു. വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോട് ആദരവ് കുറയുകയാണ്. അധ്യാപകര് പാഠപുസ്തകങ്ങൾ പോലെ അനിവാര്യമാണെന്നവർ കരുതുന്നില്ല. പഠനോപാധികൾ പോലെ നിർബന്ധമാണ് അധ്യാപകരെന്ന് അവർ കരുതുന്നില്ല. ഇന്നെല്ലാം വിരൽത്തുമ്പിലാണ്. എനിക്കെല്ലാം സ്വയം പഠിക്കാൻ സാധിക്കും, പിന്നെന്തിനാണ് അധ്യാപകരുടെ ശിക്ഷണം എന്ന് ചിന്തിക്കുന്ന തലമുറയാണിത്. പക്ഷേ വിജയം വരിച്ചവരെല്ലാം ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരാണ്, ഉപകാരികളിൽ നിന്ന് നന്മകൾ സ്വീകരിച്ചവരാണ്. നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്ത നാലാമത്തെ കാര്യം, നമ്മൾ രാജ്യത്തിൻ്റെ എല്ലാ നിയമങ്ങളും പാലിക്കണമെന്നുള്ളതാണ്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുകയാണ്. സ്വന്തം സൗകര്യം മാത്രമാണ് നോക്കുന്നത്. പൊതുനന്മ പലരും പരിഗണിക്കാറേയില്ല. എല്ലാം സ്വന്തം സ്വാതന്ത്ര്യമനുസരിച്ച് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. അത് പൊതുജീവിതത്തെ ദുഷ്കരമാക്കി മാറ്റും. എനിക്ക് ജീവിക്കാൻ അവകാശമുള്ളതുപോലെ മറ്റൊരാൾക്കും അതിനുള്ള അവസരം നൽകേണ്ടതാണ് എന്ന് ഞാൻ ചിന്തിക്കുമ്പോഴാണ് ഞാൻ നല്ല ഒരു പൗരനായിട്ട് മാറുന്നത്, നല്ല സഹജീവിയാകുന്നത് അപ്പോഴാണ്. അത് നമ്മൾ ശീലിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അതൊരു സോഷ്യൽ വാല്യൂ ആണ്, സോഷ്യൽ വെർച്യൂ ആണ്. ഇന്ന് ചിലരെങ്കിലും നിയമങ്ങളെ തങ്ങൾക്ക് സ്വീകാര്യമായ വിധത്തിൽ വളച്ചൊടിക്കുകയോ ലഘൂകരിക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. അത് പൊതുജീവിതത്തെ വലിയ തോതിൽ ബുദ്ധിമുട്ടിലാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് രാജ്യത്തിൻ്റെ നിയമങ്ങൾ, ഭരണഘടനയുടെ അനുശാസനങ്ങൾ, മതം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, നാട്ട് നിയമങ്ങൾ, ഇതെല്ലാം നമ്മൾ ശീലിക്കുമ്പോൾ നമ്മളും മറ്റുള്ളവരും സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവരായിട്ട് തീരും. നമ്മൾ മറക്കാൻ പാടില്ലാത്ത അഞ്ചാമത്തെ കാര്യം നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ടായിരിക്കണമെന്നുള്ളതാണ്. എത്ര പേരാണ് കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി ജീവിക്കുന്നത്? വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ലക്ഷ്യബോധമില്ലാത്തത് കൊണ്ടാണ് ജീവിതത്തിൽ വിജയം വരിക്കാൻ കഴിയാതെ വരുന്നത്. വളരെ കൊച്ചു പ്രായത്തിലെ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിൽ ഉറപ്പിക്കണം. അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ആഗ്രഹിക്കണം. അതേക്കുറിച്ച് ചിന്തിക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. അതിനായിട്ട് പ്രാർത്ഥിക്കണം. അതിന് സഹായിക്കാൻ പറ്റുന്നവരോട് നല്ല ഉപദേശങ്ങൾ തേടണം. അങ്ങനെയാണ് നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്നത്. പല ആൾക്കാരും ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ വിജയിക്കുന്നില്ല. വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കൃത്യമായ ലക്ഷ്യം അവർ മുന്നിൽ വെച്ചല്ല അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ലക്ഷ്യം എത്ര വലുതായിരിക്കുന്നോ അത്രത്തോളം വലുതായിരിക്കും നമ്മുടെ വിജയം. നമ്മുടെ രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായിരുന്ന അബ്ദുൾ കലാം കുട്ടികളോട് യുവജനങ്ങളോടും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് സ്വപ്നമുണ്ടാകണമെന്നാണ്. സ്വപ്നത്തിൻ്റെ ചിറകിൽ വേണം നിങ്ങൾ സഞ്ചരിക്കാനെന്നാണ്. എന്താണ് ഈ സ്വപ്നം? അത് ജീവിതത്തെ വിജയിപ്പിക്കുന്ന ലക്ഷ്യബോധം തന്നെയാണ്. ഈ ലക്ഷ്യബോധമില്ലാത്ത ആൾക്കാർ അലസന്മാരൊന്നുമല്ല, അവര് ജീവിതം മുഴുവൻ അധ്വാനിക്കുന്നവരാണ്. പക്ഷേ അവര് ഒരിടത്തും എത്തിച്ചേരുന്നില്ല. അത്തരക്കാരുടെ ജീവിതത്തെ പമ്പരത്തോട് ഉപമിക്കാനാണ് എനിക്ക് തോന്നുന്നത്. പമ്പരം എല്ലാവർക്കും അറിയാം, അത് കറങ്ങിക്കൊണ്ടിരിക്കും. വളരെ വേഗതയിലാണ് ഈ പമ്പരം കറങ്ങുന്നത്. പക്ഷേ പമ്പരം ഒരടി പോലും മുന്നോട്ട് സഞ്ചരിക്കുന്നില്ല. അത് എവിടെ കറങ്ങി തുടങ്ങുന്നോ അവിടെ തന്നെ നിൽക്കുകയാണ്. അധ്വാനിക്കുന്നുണ്ടോ? അധ്വാനമുണ്ട്. നേട്ടമുണ്ടാകുന്നുണ്ടോ? ഒന്നും നേടുന്നില്ല. ഇതാണ് പല ആൾക്കാരുടെയും പ്രശ്നം. അതുകൊണ്ട് ലക്ഷ്യമെന്ന് പറയുന്നത് വളരെ അകലെയാണ് എന്ന് മനസ്സിലാക്കി അതിലേക്ക് പടിപടിയായിട്ട് നടന്നടുക്കുന്ന ഒരു ജീവിതക്രമമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് ലക്ഷ്യബോധത്തോടെ ജീവിക്കാൻ കഴിയുന്നവർക്കാണ് ജീവിത വിജയം നേടാൻ കഴിയുക. ഈ 5 കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവർക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, ജീവിതത്തിൽ നിറവുണ്ടാകും, പൂർണ്ണതയുണ്ടാകും. അങ്ങനെ ജീവിക്കാൻ കഴിയുന്നവർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രചോദനമായിട്ട് മാറുകയും അവരെ സന്തോഷത്തിലും നന്മയിലും വളർത്തുകയും ചെയ്യും.